മഞ്ജുവിന്റെ ഓർമ്മകൾ കുഴിച്ചുമൂടിയ ദിലീപിന്റെ പത്മസരോവരം ഇന്ന് ആളൊഴിഞ്ഞ അനാഥാവസ്ഥയിൽ. യഥാർത്ഥത്തിൽ ദിലീപിന്റെ പൊതുജീവിതത്തിന്റെ വലിയൊരു അടയാളമാണ് പത്മസരോവരം എന്ന വീട്. ഈ സ്വപ്ന ഭവനത്തിന്റെ മുഖച്ഛായ ഇതല്ലായിരുന്നു. പെരിയാർ തീരത്ത് കൊട്ടാരക്കടവിനോട് ചേർന്നാണ് ഈ വീട്. ആലുവ മണപ്പുറത്തിന് അഭിമുഖമായി നിന്ന ഈ വീട് മോഹവിലയ്ക്കാണ് ദിലീപ് സ്വന്തമാക്കിയത്. മുൻ ഭാര്യ മഞ്ജുവിനൊപ്പം വിവാഹജീവിതം ജീവിച്ചു തീർത്തത് ഇവിടെയായിരുന്നു. കാവ്യയുമായുള്ള വിവാഹം തീരുമാനിച്ചപ്പോൾ തന്നെ മഞ്ജുവിന്റെ ഓർമ്മകൾ മുഴുവൻ ഇവിടെ തന്നെ കുഴിച്ചു മൂടുകയായിരുന്നു ദിലീപ്. പഴയ രീതിയിൽ പണിതീർത്ത വീടിന്റെ കെട്ടും മട്ടും മാറ്റിയെടുത്തു. അത്യാധുനിക ശൈലിയിൽ പുനർനിർമ്മിച്ച ഈ വീടാണ് താലികെട്ടിന് ശേഷം കാവ്യയെ വരവേറ്റത്. കാവ്യ എത്തിയപ്പോൾ മഞ്ജുവിന്റെ ഓർമ്മകളുടെ ഒരു ശേഷിപ്പും ആ വീട്ടിലുണ്ടായിരുന്നില്ല, മകൾ മീനാക്ഷിയൊഴികെ. ദിലീപ് അറസ്റ്റിലായതോടെ പത്മസരോവരത്തിൽ ആളും തിരക്കുമൊഴിഞ്ഞു. അടുപ്പക്കാർ പോലും കയറി വരാൻ മടിച്ചു. ജനരോഷം ഭയന്ന് വീടിപ്പോൾ പോലീസ് കാവലിലാണ്. പറവൂർ കവലയിൽ വി ഐ പി നഗറിലുള്ള സഹോദരൻ അനൂപിന്റെ വീട്ടിലേക്ക് കാവ്യയും അമ്മയും മീനാക്ഷിയും മാറി. മീനാക്ഷിയെ പിന്നീട് ദുബായിലേക്ക് മാറ്റിയതായാണ് ഏറ്റവും പുതിയ വിവരം. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.